السلام عليكم ورحمه الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين الفائزين اللهم الله عليه و سهرتك على رسول الله عليه الله القادر മഹാനപറുകളുടെ ഉറൂസ് മുബാറക്ക് വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തപ്പെടുകയാണ് ഈ വരുന്ന നവംബർ പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് ഈ വർഷം ഉറൂസ് നടത്തപ്പെടുന്നത് എല്ലാ ആളുകളെയും മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് രണ്ട് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന പരിപാടികളിൽ നവറൽ അവാലിം മൗലിദ് പാരായണം വിവിധ റാത്തീബ് മജ്ലിസുകൾ കാതിരിയ മജ്ലിസ് അതുപോലെ ഷാദുലി റാത്തീബ് റിഫായിയ റാത്തീബ് അതിന് പുറമെ ഹിസാബിയ സംഗമം ദുഅ മജ്ലിസുകൾ ദാവ്വാ മജ്ലിസ് തുടങ്ങി വിവിധ പരിപാടികൾ വിവിധങ്ങളായ രൂപത്തിൽ തന്നെ പ്രത്യേകമായ രീതിയിൽ നടത്തപ്പെടുകയാണ് ഈ പരിപാടിയിൽ എല്ലാവിധ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് എല്ലാവരോടും ഊർപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് മഷഹൂർ മുല്ലക്കോയ തങ്ങൾ സയ്യിദ് മൻസൂർ ബുഹാരി തങ്ങൾ അതുപോലെ സയ്യിദ് ജിഫ്രി തങ്ങൾ യൂസുഫ് യൂസുഫ് മുസ്ലിയാർ നെന്മിനി തുടങ്ങി വിവിധ മഹാന്മാരായ മഹത്തുക്കളും അതോടുകൂടെ ബഹുമാനപ്പെട്ട കമാലുദ്ദീൻ അമുൽ ഖാദിരി തങ്ങൾ ചെറുപ്പം മുതൽക്കേ വളർത്തിക്കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ് ഹാഷിം കോയ തങ്ങളും ഈ വർഷത്തെ ഖാദിരിയ മജ്‌ലിസിന്റെ നേതൃത്വം നൽകുക എന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിവിധങ്ങളായ പ്രശ്നങ്ങൾ അത് ഏത് വിധത്തിലുള്ള പ്രയാസങ്ങളാണെങ്കിലും അതൊക്കെ മനസ്സിൽ കരുതി ഖാദിരിയ മജ്‌ലിസിൽ പ്രത്യേകിച്ച് പങ്കെടുക്കുകയാണെങ്കിൽ ആ പ്രയാസ് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്നതാണ് അള്ളാഹു സുബുഹാനുഹു താല നമ്മുടെ എല്ലാ പരിപാടികളും ഭംഗിയായി പൂർത്തിയാക്കാൻ തോഫീക്ക് നൽകുമാറാവട്ടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഹൈറും ബർക്കത്തും നൽകുമാറാവട്ടെ അസലാമലൈക്കും വരഹമത്തല്ലാഹി വാർക്കാത്തൂ